എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെയുള്ള ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 potato ഇതേപോലെ ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ചെറുതായിട്ട് അരിയാൻ പറ്റുമോ അത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു 6 വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നെ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, പാകത്തിനുള്ള ഉപ്പ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് cook ചെയ്തിട്ടുള്ളത് ഉപ്പ് ചേർത്തിട്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ആണ്. അപ്പോൾ കോൺഫ്ലവർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഉടച്ചെടുക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് potato മാഷറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ potato മാഷർ ഇല്ലാന്നുണ്ടെങ്കിൽ തവിയോ എന്താണോ നിങ്ങൾക്കിത് ഉടച്ചെടുക്കാനായിട്ട് എളുപ്പമായിട്ടുള്ളത്, അതല്ല കൈവച്ചിട്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിച്ചും കിട്ടണം. ഈ potato നന്നായിട്ട് ഉടഞ്ഞും കിട്ടണം. അധികം കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് potato ഒന്ന് അടച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു അരിപ്പൊടിയും അതേപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളെല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടിക്കോളും. ഇനി നമുക്കിത് ഇതേപോലെ ഞാൻ നന്നായിട്ട് ഉടച്ചത് എടുത്തതിന് ശേഷം നമുക്കിത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിവിടെ potato മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലുള്ള ആ ഒരു potato ഒക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കൈവച്ച് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൽ വലിയ വലിയ കട്ടകളുണ്ടെങ്കിൽ, ഇതിൽ നമ്മൾ ഉടയാതെ കിടക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ കട്ടകളുണ്ടെങ്കിൽ അതൊന്ന് കൈവച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാനായിട്ടും കൂടെ നോക്കുക. ഇതേപോലെ ഞാനിവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ബൗളിലൊന്നും അധികം ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി ഞാനിവിടെ ഒരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലവർ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഇതേപോലെ കോൺഫ്ലവർ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് 1-2 പ്രാവശ്യം ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം.
ചപ്പാത്തി പലകയിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഇതേപോലെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉരുളകളാക്കി എടുക്കുന്നില്ലേ, ആ ഒരു സൈസിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം വീണ്ടും നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചെയ്തിട്ടില്ല, അതേപോലെ ഇതിന് അധികം കട്ടിയില്ലാതെ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഓരോ തവണ ചെയ്യുമ്പോഴും കോൺഫ്ലവർ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം നമുക്കിത് ഒരു കത്തി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒരേപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്കിത് ഈ ഒരു സൈസിൽ കിട്ടും. നമുക്കിഷ്ടമുള്ള സൈസിൽ ചെയ്തെടുക്കാം. ഈ ഒരു സൈസിൽ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ വലിപ്പത്തിൽ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കാണാനുള്ളൊരു ഭംഗിക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് പ്രത്യേകിച്ച് ഇതിനെ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ തന്നെ നമുക്ക് ഇത് എല്ലാം കൂടെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് ആദ്യം ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതേപോലെ ആദ്യം മുഴുവനായിട്ടും റോൾ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് മുഴുവനായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് കംപ്ലീറ്റ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആദ്യം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ ഇത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ ഇത് കംപ്ലീറ്റ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇനി നമുക്കിത് നേരെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതേപോലെ കുഴിയുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ മതി, ഒരുപാട് ഓയിലില്ലാതെ കുറച്ച് ഓയിലിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് സ്നാക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോട്ടൊന്നും മാറ്റുന്നില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഓയിലിൽ സ്നാക്സ് ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തെ ഒരു 15 സെക്കൻഡ് നേരത്തേക്ക് അനക്കാതെ വെച്ചേക്കുക. അതിനുശേഷം ഓരോന്നായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നീട് നമുക്ക് എല്ലാ ഭാഗങ്ങളും നല്ല ബ്രൗൺ കളറാകുന്നവരൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം 1.5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് വറുത്ത് കോരാനായിട്ട് പറ്റും. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. അതുകൊണ്ട് ഇത് അടുപ്പിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറ്റരുത്. അങ്ങനെ ആകുമ്പോൾ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഞാൻ എല്ലാ ഭാഗങ്ങളും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതിപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഞാനിവിടെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള സ്നാക്സും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എനിക്കൊന്ന് ഇത് ഈ ഒരു ചെറിയ സൈസിൽ റെഡിയാക്കുമ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വലിയ സൈസിൽ ആകുമ്പം അതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് ഇതേപോലെ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് രണ്ടാമത്തെ ബാച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഏകദേശം 4 ബാച്ചാക്കിയിട്ടാണ് കേട്ടോ ഈ സ്നാക്സ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ കുറഞ്ഞ എണ്ണയിൽ വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, വലിയ ആൾക്കാർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. കെച്ചപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള കംപ്ലീറ്റ് ഞാനൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാനിവിടെ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ടേസ്റ്റാണ്. ഏറ്റവും ടേസ്റ്റ് നമുക്ക് എപ്പോഴും സ്നാക്സ് ചൂടോടുകൂടി കഴിക്കുമ്പോൾ തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു സ്നാക്സും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പോലും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതെല്ലാ റെസിപ്പിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിത് ഇവിടെ ഞാനിവിടെ കഴിച്ചിട്ടുള്ളത് ഹോട്ട് ആൻഡ് സ്വീറ്റ് ആ ഒരു കെച്ചപ്പ് യൂസ് ചെയ്തിട്ടാണ്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.